മികച്ച വസ്ത്രാലങ്കാരം ഫെമിന ജബ്ബാർ, ചിത്രം ഓ ബേബി. ഫെമിന ജബ്ബാർ, ഓ ബേബി. 50,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവും. വേഷവിധാനത്തിലൂടെ കാലം, ദേശം, വർഗം എന്നിവ സുവ്യക്തമായി ആവിഷ്കരിച്ച വസ്ത്രാലങ്കാര മികവിന്. മികച്ച മേക്കപ്പ് ആർട്ടിസ്റ്റ് രഞ്ജിത്ത് അമ്പാടി, ചിത്രം ആടുജീവിതം. 50,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവും. വിവിധ കഥാപാത്രങ്ങളുടെ വ്യത്യസ്തമായ ജീവിത സന്ദർഭങ്ങളെയും കടന്നുപോയ കാലത്തെയും കൃത്യമായി അടയാളപ്പെടുത്തിയ ചമയ വൈദഗ്ധ്യത്തിന്. മികച്ച processing lab colourist Vaishakh Sivaganesh, Noob Cirrus, ചിത്രം ആടുജീവിതം. 50,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവും. കഥാപശ്ചാത്തലത്തിന്റെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾക്കനുസരിച്ച് കൃത്യമായ വർണ്ണ പരിചരണം നടത്തിയ വൈദഗ്ധ്യത്തിന്.